ഇതന്നെ നമ്മുടെ സിങ്കിനകത്ത് മെയിൻ ബഹളം. Twenty four hours on a fishing boat. നമ്മളിത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. പക്ഷേ ഓരോ പ്രാവശ്യവും സ്കൈയും ഡിഫറെൻ്റ് ആണ്, കിട്ടുന്ന മീനുകളും ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇപ്രാവശ്യത്തെ ഒരു പ്രശ്നം, തണ്ണീർമുക്കം ബണ്ട് അടച്ചിരിക്കുവാണ്. നമുക്ക് ബണ്ടിൻ്റെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനായിട്ട് ഇനി പറ്റത്തില്ല. നമ്മളൊരു നാല് മണിക്ക് മുമ്പൊക്കെ വരുവാണെങ്കിൽ അവിടെ ചേട്ടന്മാർ ബണ്ട് തുറന്നു വരും, നമുക്ക് ക്രോസ് ചെയ്ത് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് നമ്മൾ വന്നതിൽ ഒരു ചേഞ്ച്. വേറെ എന്തൊക്കെ ചേഞ്ചാണെന്ന് ഇന്നത്തെ വീഡിയോ മൊത്തം കാണുമ്പോഴേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കം ബണ്ടിൻ്റെ അടുത്താണ്. It's a beautiful evening. Day പുറകിൽ സൺസെറ്റായി, ചെറിയ കാറ്റ്, ചെറിയ തണുപ്പ്, മീൻ പിടിക്കാനുള്ള സമയമൊക്കെ ഒന്നും ആയി വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ സമയം കറക്റ്റ് ആറ് മണിയായി. ആറ് മണിയല്ല കേട്ടോ, കറക്റ്റ് ആറ് മണി കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് മുപ്പത്തൊമ്പത് സെക്കൻഡ്. അപ്പോൾ നാളെ ആറ് മണിയാകുമ്പോഴേ ഞാൻ ഇനി കരയ്ക്ക് ഇറങ്ങുന്നുള്ളൂ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അല്ലേ? നിങ്ങളല്ല, നിങ്ങൾ വിചാരിക്കത്തില്ല, കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ അടിപൊളിയാണ്. കുറച്ച് ആൾക്കാർ വിചാരിക്കും വീട്ടിൽ നല്ല സുഖമായിട്ട് കട്ടിലേക്ക് കിടന്നുറങ്ങാം, ഭക്ഷണം കഴിക്കാം, ഈ നട്ടപ്പാതിരയ്ക്ക് ഈ ബോട്ടിൽ വന്ന് കിടന്നുറങ്ങേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാകത്തുള്ളൂ. ആദ്യം കുറച്ച് നേരം നമുക്ക് ഇതിലും ഫുള്ള് ബോട്ട് ഓടിക്കാം അല്ലേ? അമ്പത് ലിറ്റർ പെട്രോൾ ഉണ്ട്. പിന്നെ എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്ന സംഭവമാണ് ബോട്ടിൻ്റെ മൈലേജ്. ഇതിൻ്റെ മൈലേജ് ആയിട്ട് നമ്മളങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. എനിക്കൊരു fishing ട്രിപ്പിന്, അതായത് കുമരകം വന്നിട്ട് പോയി ഒന്ന് നന്നായിട്ട് വീഡിയോ എടുത്ത് പോകണമെങ്കിൽ ഒരു എഴുപത് ലിറ്റർ പെട്രോളാകും. So you can do the math. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, അപ്പോൾ അവരവിടെ നിന്ന് കൈപൊക്കി കാണിച്ചതാണ്. കണ്ണാടി വെച്ചേക്കാം. ബോട്ട് ഓടിക്കുമ്പോൾ കണ്ണാടി വെക്കുന്ന കാര്യം ലുക്കിന് വേണ്ടി മാത്രമല്ല, നമ്മൾ അത്യാവശ്യം നല്ല സ്പീഡിലാണല്ലോ പോകുന്നത്. വിൻഷീൽഡും കാര്യങ്ങളൊന്നുമില്ല. ചില പ്രാണികളൊക്കെ വന്ന് കണ്ടിട്ട് പോകും, ചിലപ്പോൾ വണ്ടൊക്കെ വന്ന് കണ്ടിട്ട് അടിക്കും. നല്ല വേദനയുള്ള പരിപാടിയാണത്. ഫസ്റ്റ് ഇടുക, ഫുൾ ത്രോട്ടിൽ.
ഞാനിങ്ങനെ സർക്കിൾ ചെയ്ത് നിർത്തുന്നതിന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കൂടുതലും ബോട്ട് ഇങ്ങനെ സർക്കിൾ ചെയ്ത് നിർത്തുന്നത്. ഇപ്പോൾ വേറെ അടുത്ത് വേറെ വള്ളങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഹോപ്പ്ഫുള്ളി നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണാനായിട്ട് പറ്റും. ഒരു ബോട്ട് നമ്മൾ ലക്ഷ്യമാക്കി വരുന്നുണ്ട്, I don't know. അപ്പോൾ നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്കർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കണ്ടുപിടിക്കുക, മീൻ പിടിക്കുക. രാത്രി മീൻ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ കിട്ടുമായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കേട്ടോ. ഇതിപ്പോൾ ആക്ച്വലി കുമരകത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് ബോട്ട് നിങ്ങൾക്ക് അങ്ങനെ റെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഇഷ്ടംപോലെ ബോട്ടുണ്ടല്ലേ ചേട്ടാ? ആറ് ബോട്ടുണ്ടല്ലേ? അടിപൊളി അടിപൊളി. ചേട്ടൻ്റെ പേരെങ്ങനെയാ? രമേശ്. ചേട്ടൻ ഓടിക്കുന്ന ബോട്ട് ഏഞ്ചൽ എന്ന് പറഞ്ഞ ബോട്ടാണ് കേട്ടോ. നിങ്ങൾ എവിടുന്നാ സ്ഥലം? ചങ്ങനാശ്ശേരി. ആദ്യമായിട്ടാണോ ഇവിടെ ബോട്ടെ? ഇടയ്ക്ക് വരുന്ന ആണോ? ഇഷ്ട ഇഷ്ടപ്പെട്ടോ? അടിപൊളിയാ. അപ്പോൾ thanks. പേരെങ്ങനെയാ? മാധവ്. മാധവ്, ശരി. പേരെങ്ങനെയാ? Pavithra. Bye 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 bye. അപ്പോൾ ഇതുണ്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പോൾ അവർ പോയേക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങൾ കുമരകത്ത് വന്നാൽ നിങ്ങൾക്കും ഇതുപോലെ സ്പീഡ് ബോട്ട് റൈഡ് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഗൈസ്, നമ്മുടെ നാട്ടിൽ ഒത്തിരി സംഭവങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. Do come to our places. നിങ്ങൾ കുമരകത്ത് വന്നിട്ടില്ലാത്ത ആൾക്കാരാണ്, കോട്ടയം ഭാഗത്ത് അടുത്തുള്ളവരാണെങ്കിൽ do come to Kumarakom, support local tourism, ഇവിടെയുള്ള ലോക്കൽ. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ fishing അത്ര ആപ്റ്റായിട്ടുള്ള സമയമാണോ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം ബോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് നമ്മളൊരു ബുദ്ധിമുട്ടാകും നമ്മളിങ്ങനെ ലൈനൊക്കെ എറിഞ്ഞിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് നേരം നമ്മൾ ബോട്ട് ഓടിക്കാം. അതിനുശേഷം നൈറ്റിലാണ് നമ്മുടെ fishing. അപ്പോൾ എന്ത് മീൻ കിട്ടുമെന്ന് രാത്രിയിൽ അറിയാം. ഇവിടെ അടുത്താണ് അംബിക മാർക്കറ്റ്. നമുക്ക് ജസ്റ്റ് അവിടെ പോയിട്ട് ചെമ്മീൻ കിട്ടുമെന്ന് നോക്കാം. അതാകുമ്പോൾ നമുക്ക് രാത്രിക്ക് വേണമെങ്കിൽ കൂരി പിടിക്കാം, കൂരി ഈ അടുപ്പിക്കാം. ബോട്ടിന് ലൈസൻസ് എടുക്കാൻ പോയതിൻ്റെ പോയത് കൊണ്ടുള്ള എനിക്ക് ഏറ്റവും ഉള്ള അഡ്വാൻറ്റേജ് ആണ് ഈ പാർക്കിങ്, സോറി പാർക്കിംഗ് അല്ല, ഡോക്കിങ്. ഇതുണ്ടോ, ഞാൻ കാണിച്ചു തരാം. തമാശ പറയുമല്ലോ കേട്ടോ, എന്നെ തന്നെ പൊക്കണമെന്ന് വിചാരിക്കുന്നുണ്ടോ. കറക്റ്റായിട്ടാണ് നമ്മൾ കൊണ്ട് ഡോക്ക് ചെയ്തേക്കുന്നത്. നമുക്ക് നമുക്ക് ഇറങ്ങി പോയിട്ട് ചെമ്മീനുണ്ടോ നോക്കാം. സ്ഥലം നോക്കിയേ, അടിപൊളിയല്ലേ? വേറെ എന്ത് വേണം? ദേ അംബിക മാർക്കറ്റ്, അവിടെ നിന്ന് നല്ല അടിപൊളി ചെമ്മീൻ. നല്ല അടിപൊളി ചെമ്മീൻ എന്ന് പറയാൻ ചൂണ്ടയ്ക്ക് വെച്ചിരുന്ന ചെമ്മീനാണ്. നമ്മുടെ ബോട്ട് നമ്മുടെ ബോട്ട് ഇങ്ങനെ ഒരാൾ ചോദിച്ചായിരുന്നു കേട്ടോ, രാത്രിയിൽ നമ്മൾ ഡോക്ക് ചെയ്യുമ്പോഴേക്കും ലൈറ്റ്സ് ഉണ്ടോ എന്ന്. ലൈറ്റ്സ് ഉണ്ട് കേട്ടോ, റെഡും ഉണ്ട് ഗ്രീനും ഉണ്ട് തൊട്ടപ്പുറേ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നാവിഗേഷൻ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് ബോട്ടിൽ. ബോട്ട് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് അങ്ങ് ആങ്കർ ചെയ്താലോ? ഫിഷ് ഫൈൻഡറിൽ നമ്മൾ മീനെ കണ്ടുപിടിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനകത്ത് ഈ ചെറിയ ചെറിയ സാധനങ്ങൾ ഇങ്ങനെ ഒരു ചന്ദ്രക്കല പോണ കാണുന്നുണ്ടോ, അതൊക്കെ മീനാണ്. ഞാൻ എന്താണെങ്കിലും ആങ്കർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ബണ്ടിൽ നിന്നൊരു പത്ത് ഇരുന്നൂറ് മീറ്റർ ഇങ്ങ് മാറ്റിയിട്ട് ഇവിടെ സെൻറ്ററിൽ ആങ്കർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
ബോട്ട് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ മെയിൻ ബാറ്ററി ഞാൻ ഓഫ് ചെയ്യുവാണ്. മെയിൻ ബാറ്ററി ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു പോയി കേട്ടോ. നമ്മുടെ അടുത്ത് കുറേ പേര് ഇങ്ങനെ ചോദിച്ചാൽ നമ്മളിങ്ങനെ ബോട്ട് എവിടെയെങ്കിലും രാത്രിയിൽ കൊണ്ടിട്ട് നമ്മൾ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മൾ എന്ത് വിചാരിച്ച് കിടന്നുറങ്ങും? കാരണം ബോട്ട് എങ്ങോട്ടെങ്കിലും കാറ്റ് പിടിച്ച് ഒഴുകി പോയാലോ, അല്ലെങ്കിൽ ആങ്കർ ഇൻ കേസ് അവിടുന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിന് ആങ്കർ പ്രോ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാനൊരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ അത് നമുക്ക് ബോട്ട് ആങ്കർ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ കറൻറ്റ് ലൊക്കേഷൻ വെച്ചിട്ട് നമുക്കത് പിൻ ചെയ്യാനായിട്ട് വരും. അതിനുശേഷം നമുക്കൊരു ആങ്കർ ഡിസ്റ്റൻസും അലോ ചെയ്യാനായിട്ട് വരും. അപ്പം ഞാനിതിപ്പം ട്വൻറ്റി മീറ്ററാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ട്വൻറ്റി മീറ്ററിൽ നിന്ന് ഈ ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവാണെങ്കിൽ അപ്പം നമ്മുടെ ഫോണിൽ ഭയങ്കര ലൗഡായിട്ടുള്ള അലാം വരും. അപ്പം അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ബോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് വരും കേട്ടോ. അപ്പോൾ ദേ രാത്രിയായി, ഇതുണ്ടല്ലോ പെട്ടെന്ന് ഇരുട്ടാവും ഇനി. സമയം അങ്ങനെ രാത്രിയിൽ ഒമ്പത് മണിയാകാനായിട്ട് അഞ്ച് മിനിറ്റ്. ഞാൻ ആക്ച്വലി ഇപ്പം നമ്മുടെ ബണ്ട് അടച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ ആക്ച്വലി രാത്രി ആകുമ്പോഴേക്കും നമ്മൾ ബണ്ടിൻ്റെ സൈഡിൽ കൂടെ ഫിഷിങ്ങിന് പോകുന്നതാണ്. പക്ഷേ ഇന്ന് നമുക്ക് ആക്ച്വലി പോകാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ട് അടച്ചിരിക്കുന്നതുകൊണ്ട് ബണ്ടിൻ്റെ സൈഡിൽ കൂടെ ഒത്തിരി ആൾക്കാർ വലയിടുന്നത് ഞാൻ കാണിച്ചില്ലായിരുന്നോ? അപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ വലയെ കയറാൻ ചാൻസ് ഉണ്ട്. നേരത്തെ ബണ്ട് തുറന്നിടുമ്പോഴേക്കും ആൾക്കാർ അങ്ങനെ വലയിടത്തില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണെങ്കിലും രാവിലെ ഇനിയൊരു ആറ് മണി കഴിയുമ്പോഴേക്കും നമുക്ക് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഹാൻഡ് ലൈനിൽ നമ്മൾ fishing ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുമ്പ് ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മുടെ ഡൈനിങ് ടേബിളിൽ തന്നെ ഇരിക്കാം. ഇതാണ് എൻ്റെ ഡൈനിങ് ടേബിൾ, ഇഷ്ടംപോലെ സ്പേസ്. ഇങ്ങനത്തെ ലഞ്ച് ബോക്സിൽ ചോറെടുക്കുമ്പോഴേക്കും എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ സ്കൂൾ ലൈഫാണ് കേട്ടോ. അതായത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഈ ലഞ്ച് ബോക്സ് പൊട്ടിക്കുന്നത്. അപ്പം അതൊരു ഭയങ്കര മെമ്മറി, നൊസ്റ്റാൾജി പിടിച്ചൊരു മെമ്മറിയാണത്. കാരണം കൂട്ടുകാരെല്ലാവരും കൂടെ വട്ടത്തിരിക്കുന്നു. അപ്പോൾ ചോറ് പൊട്ടിക്കുമ്പം നമ്മൾ നമ്മുടെ പാത്രത്തിൽ നോക്കുന്നതിനേക്കാളും ആദ്യം നോക്കുന്ന വേറെ പാത്രത്തിൽ എന്നാന്നാണ്. മീൻവറുത്തൊക്കെ ഉണ്ടെങ്കിൽ തീർന്ന്. മീൻവറുത്തൊക്കെ കൊണ്ടുപോയി മേളിൽ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് മീൻവറുത്തൊക്കെ വേറെ വഴിക്ക് പോകും. അതുകൊണ്ട് എന്നാ ചെയ്യുന്നത് വെച്ചാൽ മീൻവറുത്ത് മമ്മിയോട് പറയും, മീൻവറുത്തുണ്ടെങ്കിൽ ചോറിൻ്റെ ഏറ്റവും അടിയിലേ വെക്കാവുള്ളത്. ചോറ്, ചെറുപയർ, പിന്നെ ഇതേ ഒരു അച്ചാറ്, ചമ്മന്തി, മീൻവറുത്ത്, വേറെന്ത് വേണം. ചമ്മന്തി ഇച്ചിരി കുഴച്ചിട്ട് അടിപൊളി. സൗണ്ടൊന്നുമില്ല, ബോട്ടിൽ വെള്ളം അടിക്കുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ് ചെറിയൊരു കാറ്റുണ്ട്. വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് സമയമുള്ളൂ, ഇപ്പോൾ സമയമുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന കൊടുത്ത് നിങ്ങൾ കൊച്ചിലത്തെ നിങ്ങളുടെ സ്കൂൾ ലൈഫിൽ നിങ്ങൾ ഓർക്കുന്നൊരു മെമ്മറി ഉണ്ടല്ലോ, വളരെ ഷോർട്ടായിട്ടൊന്ന് ടൈപ്പ് ഇടുക, കാരണം വായിക്കാൻ ഭയങ്കര രസമായിരിക്കും. ഇത് ഇതുണ്ടോ, നമ്മുടെ ഇന്നത്തെ നൈറ്റ് fishing ഭയങ്കര ശോകമാണ്. ഞാൻ ഒരു മീൻ കെട്ടിയിട്ട് പയ്യെ വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ നേരം ഇവിടെ ഇരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഞാൻ കാസ്റ്റ് ചെയ്ത് നോക്കി, വെയിറ്റ് ഇട്ട് നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. നമുക്ക് മീൻ കിട്ടുന്നൊരു സ്ഥലമുണ്ട്, പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് ബോട്ട് എടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം ബണ്ട് അടച്ചേക്കുന്നതുകൊണ്ട് ഇടയ്ക്കെല്ലാം വലയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ അവരൊന്ന് വലക്കാരെടുക്കാതെ നമുക്ക് ഇവിടുന്ന് ബോട്ട് എടുക്കാൻ പറ്റത്തില്ല. Not safe. കാരണം വല വല്ല ഇതൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര സീനാണ് കേട്ടോ. സീൻ ഇൻ the sense നമുക്കിത് പിന്നെ അത് ഒറ്റയ്ക്ക് ഭയങ്കര പണിയാണ്. അപ്പം ഞാൻ അങ്ങനത്തെ റിസ്ക് സാധാരണ എടുക്കാറില്ല. പിന്നെ നമുക്കിനി രാത്രിയിലെ fishing നടക്കത്തുള്ളൂ. എന്താണെങ്കിലും ഞാനിപ്പോൾ ക്യാമറ ഓഫ് ചെയ്താലും ഞാൻ ഇനിയിപ്പോൾ ചൂണ്ടയിടും, മീൻ കിട്ടുവാണെങ്കിൽ എന്താണ് വീഡിയോ എടുക്കും. അപ്പോൾ ഇത് കണ്ടല്ലോ, ബോട്ട് ഓൾ സെറ്റ്. ഇത് കണ്ടല്ലോ, ഇവിടെയാണ് ഞാൻ കിടക്കുന്ന സ്ഥലം. ഇതാണ് എൻ്റെ ബെഡ്റൂം, ഇതാണ് എൻ്റെ പില്ലോ. കണ്ടോ, ഇപ്പം ചെറിയൊരു തണുപ്പുണ്ട്, ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ. ഞാനിപ്പോൾ മൈക്കോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഫോണിൻ്റെ ഓഡിയോ തന്നെയാണ് റെക്കോർഡ് ചെയ്യുന്നത്. ഇത് കണ്ടോ, അവിടെയാണ് ബണ്ട് വരുന്നത്, അത്രയും ദൂരം കണ്ടോ. നമ്മുടെ ആങ്കർ ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് ആങ്കർ നമ്മൾ മാക്സിമം നോക്കി എട്ട് മീറ്റർ വരെയാണ് പോകുന്നത്. എന്താണെങ്കിലും ചൂണ്ടയിടട്ടെ, മീൻ കിട്ടുമല്ലോ നമുക്ക് നോക്കാം. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഉറക്കം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉറക്കം അടിപൊളിയായിരുന്നു. ഇടയ്ക്കെല്ലാം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഒട്ടും മഴ നനഞ്ഞില്ല. തണുപ്പായതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ കിടന്ന് ഉറങ്ങി കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു രാത്രിയിൽ. ആക്ച്വലി പുതപ്പ് എടുക്കണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് പയ്യെ ബോട്ട് എടുക്കാൻ വേണ്ടി പോകണം. അതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. നമ്മളിവിടുന്ന് നേരെ ആലപ്പുഴയ്ക്കാണ് പോകുന്നത് കേട്ടോ. കുമരകത്ത് നിന്ന് ആലപ്പുഴ. പല്ലുതേപ്പെന്ന് പറയുമ്പോഴേക്കും മൗത്ത് വാഷ്. ഏതോ സിനിമയ്ക്കകത്ത് ആരോ പറയുന്നോടെ പല്ലുതേപ്പും കുളിയും കഴിഞ്ഞു. ഇനി നമുക്ക് പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് വരാം. ഭയങ്കര പോന്നു. ഇപ്പൊ നിങ്ങൾ വീഡിയോയ്ക്ക് സൗണ്ട് കേൾക്കണമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ആങ്കർ എടുത്ത് നമ്മൾ കുറച്ചിങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ ആങ്കർ അലാം വന്നു. ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞ സംഭവം അതിങ്ങനെ അലാമായിട്ട് അടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ ആങ്കർ ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ബോട്ട് എടുത്തിട്ട് നേരെ ആർ ബ്ലോക്ക് പോകണം കേട്ടോ. മഴ തുടങ്ങി, മഴ തുടങ്ങി. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ കുമരകത്ത് വന്നാലും. ഇതിപ്പോൾ നല്ല, ഇന്നലെ ഈ ആഴ്ച ഒന്നും മഴയില്ലായിരുന്നു. ഇതിപ്പോൾ കണ്ടല്ലോ മഴ ചാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. മൈക്കൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇനി ഓൺ വോയിസ് ആണ് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബോട്ട് എടുക്കാൻ പോകണം കേട്ടോ. നമ്മളവിടുന്ന് കുറേ കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് പോന്നു. അടിപൊളി കേട്ടോ, അടിപൊളി ആംബിയൻസ്. ഇതുണ്ടോ, കായലിന് നടുക്കാണ്, വേറെ വള്ളമോ ബോട്ടോ ഒന്നുമില്ല. രാവിലെ ടൂറിസ്റ്റ് ബോട്ടുകളും കാര്യങ്ങളും നമ്മുടെ ഹൗസ് ബോട്ടൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. ഇതുണ്ടല്ലോ അടിപൊളി. ഇപ്പൊ എന്നാലും മഴ പോയിട്ടുണ്ട്. നമ്മുടെ മാപ്പ് ഒന്ന് ജസ്റ്റ് നോക്കാം, നമ്മൾ ഏത് ഡയറക്ഷനിലാണ് പോകുന്നതെന്ന്. ഒരു മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മളവിടെ എത്തും കേട്ടോ.
ഞാനങ്ങനെ ആർ ബ്ലോക്കിന്റെ ഒരു സൈഡിലെത്തി. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കരിമീൻ എന്തെങ്കിലും മീനുകൾ സ്പോട്ട് ചെയ്യുന്നുണ്ടോ ജസ്റ്റ് നോക്കാം. പക്ഷെ നാലെടുത്ത് ആവശ്യമുണ്ട്. കുറച്ചുകൂടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. സെന്റേഴ്സ് ഓ മഴ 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 മഴ. ഞാനാണെങ്കിൽ ബോട്ട് കെട്ടി നിർത്തുന്നത്. അങ്ങനെ നമ്മൾ ബോട്ട് അടുപ്പിച്ച് നമ്മുടെ ആദ്യത്തെ മീനെ പിടിച്ചിരിക്കുവാണ്. ദേ ഇത് കണ്ടല്ലോ, നല്ലൊരു പരൽ. ആക്ച്വലി ഒരു മീനൊക്കെ കിട്ടിയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. അപ്പൊ നമുക്ക് ആദ്യം കിട്ടിയിരിക്കുന്നത് നല്ലൊരു പരലാണ് കേട്ടോ. കരിമീനാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തത്, പക്ഷെ കിട്ടിയവനാണ്. നമ്മൾ ലൈവിനകത്ത് ഇട്ടിട്ടുണ്ട് അവനെ. ലൈവിനകത്ത് അവൻ കിടക്കട്ടെ, കുറച്ച് വെള്ളം അടിച്ചിടാം. എന്നിട്ട് നമ്മൾ ലൈവിൽ ഓൺ ആക്കിയിട്ടുണ്ട്. പക്ഷേ ടൈമർ നമുക്ക് ഇത്ര ഇടേണ്ട ആവശ്യമില്ല. ടൈമർ നമുക്കിപ്പം ഒന്ന് ഒരു മീനല്ലേ ഉള്ളൂ, കുറച്ച് കൂടുതൽ സമയം ഇടാം. All set. അപ്പോൾ അടുത്തന്നെ പിടിക്കാം. കാലിത്തീറ്റയും മൈദയും കൂടെ കുഴച്ചിട്ടുള്ള തീറ്റയാണ്. ജിനോശനാണ് തീറ്റ ഉണ്ടാക്കി തന്നെ. ജിനോശ ഐശ്വര്യമുണ്ടോ അവിടെ? ഓ കിട്ടുമ്പോഴേ കൊത്തു. ഓ my God guys, വേണം കൊത്തെന്ന് പറഞ്ഞോണ്ടല്ലോ. ജിനോശൻ പാവം ഇന്ന് വീഡിയോ ഇടാൻ ഉള്ളതുകൊണ്ടാണ് വരാഞ്ഞ, അല്ലെ ജിനോശൻ ഉറപ്പായിട്ടും വന്നേനെ. ഓ അടുത്ത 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 നെക്സ്റ്റ് പരൽ കണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലേ മിക്കവാറും ഈ സൈസ് പരലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് പരലിൻ്റെ സ്പോട്ടാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് കുറച്ച് പിടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം. നെക്സ്റ്റ് പരൽ ഇത് കണ്ടല്ലോ, ചൊവ്വാലി. അടിപൊളി. നെക്സ്റ്റ് നെക്സ്റ്റ് കണ്ടല്ലോ, അവിടെ കിടക്കട്ടെ. എനിക്ക് തോന്നുന്നു നമ്മൾ നിർത്തിയിരിക്കുന്ന സ്ഥലം പരലിൻ്റെ സ്ഥലമാണ് തോന്നുന്നു കേട്ടോ. എന്തായാലും ആദ്യത്തെ സ്ഥലമല്ലേ, നമുക്ക് ഇവിടുന്ന് കുറച്ച് മീൻ പിടിക്കാം. ഓ അടുത്ത ഇത് കണ്ടോ. ആ നമുക്ക് ഇന്ന് കിട്ടിയതൊരു ഡീസൻറ്റ് സൈസ് പരൽ കേട്ടോ. ഇത് കണ്ടോ, ഏകദേശം എൻ്റെ കൈപ്പത്തി ഇത്രയുണ്ട്. കൊള്ളാം. ഇതുപോലത്തെ ഒരു പത്ത് പതിനഞ്ചെണ്ണം കൂടെ കിട്ടട്ടെ. നമ്മളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകണം. നമ്മൾ ഇവിടുന്ന് ബോട്ട് കുറച്ചങ്ങോട്ട് മാറ്റിയിടാൻ വേണ്ടി പോകണം കേട്ടോ. ഇവിടെ സൈഡ് എവിടെയെങ്കിലും ഒതുക്കാം നമുക്ക്. അങ്ങനെ നമ്മളിവിടെ ഏകദേശം കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടോ. ഇതാദ്യമായിട്ടാണ് നമുക്ക് ബോട്ടയിൽ വന്നിട്ട് ഒരു മീൻ മാത്രം കിട്ടുന്നത്. അതായത് സാധാരണ നമുക്ക് വരുമ്പോൾ എന്തെങ്കിലും കണ്ണിയോ വറ്റയോ കരിമീന് കോല അങ്ങനെ പല മീനുകൾ കിട്ടുന്നതാണ്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഏ നമ്മുടെ ലൈവിൽ അത് നിറച്ച് പരല്. ഇത് കണ്ടോ, ഇത്രയും പരലിനെ കിട്ടി. അവന്മാർ ജീവനോടെ കിടക്കട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ട് ഇവിടെ നിന്ന് മാറ്റി അടുത്ത സ്ഥലം പിടിക്കുക. തീറ്റ വെച്ച സ്ഥലമാണ്, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കഴുകി വിടാം. ബോട്ടിൻ്റെ മാത്രമല്ല എൻ്റെ വണ്ടികളുടെ കാര്യത്തിൽ, അതായത് നമ്മൾ എനിക്കിത് ചെളി പിടിച്ച് കാണിക്കുന്നതാണ് ഇഷ്ടമില്ല. അപ്പം ഓൾ സെറ്റ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ബോട്ട് എടുക്കുന്നു നമ്മൾ നെക്സ്റ്റ് ലൊക്കേഷൻ.
അതിനു മുമ്പ് നമുക്ക് ഇപ്പോൾ കോരി ഒഴിച്ച് വെള്ളം അടിച്ച് കളയാം. നമുക്ക് രണ്ട് പമ്പാണ് ഉള്ളത്. ഇത് നമുക്ക് മാനുവലി സ്വിച്ച് വെച്ച് ഓപ്പറേറ്റ് ചെയ്യാം. പിന്നെ ഒരെണ്ണം ഓട്ടോമാറ്റിക്കായിട്ട് ഫ്ലോ സ്വിച്ച് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇൻ കേസ് നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുന്ന സമയത്ത് വെള്ളം നിറയുവാണെങ്കിൽ അല്ലെങ്കിൽ വെള്ളം കയറുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അടിച്ച് കളഞ്ഞോളും. ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മളിവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ ചേട്ടന്മാർ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു ചേട്ടൻ നമ്മുടെ വീടിനടുത്തുള്ളതാണ് കേട്ടോ, സംക്രാന്തി ഉള്ളത്. അപ്പോൾ ചേട്ടന്മാർ തിരിച്ചു പോകുന്ന സമയം അപ്പോൾ കപ്പയുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് നമുക്ക് കുറച്ച് കപ്പ മേടിക്കാം. ഇനി ഇട്ടേക്കോ ചേട്ടാ. ഓക്കെ, മതി മതി. ആണല്ലേ, ഇത് മതി ചേട്ടാ. Okay, thank you. Okay, അപ്പോൾ കാണാം, വീഡിയോക്കകത്ത് വരും കേട്ടോ. ഓക്കെ, thank you ചേട്ടാ, ബൈ ബൈ. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർ നമുക്ക് കുറെ കപ്പയൊക്കെ തന്നിട്ടുണ്ട്, അടിപൊളി. അത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഈ മീൻപിടുത്തം എന്ന് പറയുന്നത് ഈ മീൻ കിട്ടുന്ന ആ ഒരു സംഭവം മാത്രമല്ല. കാരണം ആ കിട്ടുന്ന ഫീൽ കിട്ടാനായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കടയിൽ പോയി മേടിച്ചാൽ മതി. നമ്മൾ ചൂണ്ട ഉണ്ടാക്കുന്നതും തൊട്ട് ചൂണ്ട കെട്ടുന്നതും തൊട്ട് തീറ്റ ഉണ്ടാക്കുന്നത്, പിന്നെ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്, സ്ഥലം കണ്ടുപിടിക്കുന്നത്, അതെല്ലാം ഈ മീൻപിടുത്തത്തില് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് മീൻ പിടിക്കുന്നവർക്കറിയാം. അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോവാണ്. നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ. നൈസായിട്ട് നമുക്ക് ബോട്ട് ഇവിടെ സൈഡാക്കാം. ബോട്ട് ഡോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ അടിയിൽ മീനൊക്കെ കാണിക്കുന്നുണ്ട്. എന്റെ കിൽ സ്വിച്ച് ബോട്ട് ഓഫ് ആക്കിയിട്ടുണ്ട്. അയ്യോ, കറക്റ്റ് പോലെ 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 പോലെ. ഇവിടെ സൈഡിൽ വന്നിങ്ങനെ ഇരിക്കുക. ചേട്ടന്മാർ തന്ന കപ്പ, മൈദയുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇതന്നെ ഇത് നമ്മൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. സമയം നാലേകാല്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് കോട്ടയം മീൻ പിടിക്കാൻ വന്നിട്ട് കിട്ടിയതെല്ലാം ഒരുപോലത്തെ മീൻ. അതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ കാണിച്ചു തരാം മീനിനെ. ഇത് കണ്ടോ, പരലുകൾ മാത്രം, പരലും കുറുവയും മാത്രം. ഓക്കെ, ദേ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടിട്ട് പേരെങ്ങനെയാ? ആകാശ്, thank you. ദേ നമ്മുടെ അടുത്ത set of subscribers, thank you bro. ഞാൻ അപ്പുറത്തേക്കാ പോണേ. ഞാൻ ഇടയ്ക്ക് സ്ലോ ആക്കുന്നുണ്ടല്ലോ, ദൂരെ എവിടെയെങ്കിലും വള്ളങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ സ്ലോ ആക്കുന്നത്. കാര്യം ആറിന് നല്ല വീതി ഉണ്ടെങ്കിലും വള്ളം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്ലോ ആക്കും കേട്ടോ മാക്സിമം.
സമയം കൃത്യം ആറ് മണിയാകുന്നു. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഫോൺ എടുത്തപ്പോഴേക്കും എനിക്കൊരു കോൾ വന്നു. അപ്പോൾ യൂഷ്വലി അൺനോൺ നമ്പർ കണ്ടു കഴിഞ്ഞാൽ ഫോൺ എടുക്കാതാണ്, പക്ഷേ ഇതിൻ്റെ കയ്യിൽ ഫോൺ തന്നെ എടുത്തു. അപ്പം വേദ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ് വിളിച്ചത്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പം ആ മോളുടെ അനിയത്തിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്നെ ഒന്ന് വിഷ് ചെയ്യാമോയെന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത്. അപ്പം അനിയത്തിയുടെ പേര് വേദ എന്നാണ്. അപ്പോൾ Veda, happy birthday to you. പക്ഷേ എനിക്ക് നിങ്ങൾ പിള്ളേരോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കുട്ടികൾ വിളിക്കുമ്പോഴേക്കും definitely make sure that your parents know about it. അതായത് നിങ്ങളുടെ പേരൻസിൻ്റെ സാന്നിധ്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരാളോട് നിങ്ങൾ ഫോണിൽ സംസാരിക്കാവുള്ളൂ. അതെൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്, ഞാനതൊരു നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല. അതിന് രണ്ടും രണ്ട് വശങ്ങളുണ്ട്. അപ്പോൾ എനിവേ, കുട്ടികൾ എന്താണ് ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരാളെ വിളിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ പേരൻസിനോട് പറയണം. All set. അവിടെ എന്നെ വെയിറ്റ് ചെയ്ത് ഒന്ന് രണ്ട് പേര് ഇരിപ്പുണ്ട് കേട്ടോ. ആരൊക്കെയാണ് ഞാൻ കാണിച്ചത്? അപ്പം എവിടെ പോയതാ? ഏ പരല് മാത്രം, വേറെ ഒന്നുമില്ല. സാധാരണ മറ്റേ അതും ഇതൊക്കെ കിട്ടും. ഇതുണ്ടോ?
പരൽ ഇഷ്ടം പോലെ ഉണ്ടോ? ആ, ഇഷ്ടം പോലെ പരലുണ്ടല്ലോ.
വെരുക് പോലെയാണല്ലോ ഓടുന്നത്. എന്നതാടി ഇത്?
എല്ലാം ജീവനുണ്ട് കണ്ടോ?
ചാടി ചാടി ചാടി.
ഇതന്നെ നമ്മുടെ സിങ്കിനകത്ത് മെയിൻ ബഹളം. അമ്മ ഇതിനെ വറുത്ത് തരുമോ? കൊണ്ടുവന്നപ്പോൾ തന്നെ മമ്മി മീൻ നല്ല അടിപൊളിയായിട്ട് വെട്ടി ഫ്രഷ് ആയിട്ട് ഇത് മസാലയൊക്കെ തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
മമ്മിയാണെങ്കിൽ മീൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കഴിക്കാൻ മാത്രം മീനുണ്ടോ മീൻ?
ഇഷ്ടം പോലെ.
ചെമ്പല്ലി ചെമ്പല്ലി
കാണിച്ചോ, ഇപ്പം തരും.
ഇവിടെ കൊണ്ടുവന്നപ്പോ വരെ മീൻ അതുപോലെ ലൈവായിരുന്നു. അപ്പം നല്ല ഫ്രഷ് മീനായിരുന്നു.
അടിപൊളി അടിപൊളി.
അഞ്ജുന് ചൂടുണ്ട്. കുഞ്ഞുമറിയും ചൂടാണേ ചൂടാണേ. എങ്ങനെയുണ്ട് ചേച്ചാ?
നല്ല
വരണ്ടായിരുന്നു, വന്നാൽ ഇത്രയും കൂടെ നമുക്ക് പിടിക്കാം.
ആണോ? അയ്യോ, ഇത്ര കൂടെ പിടിക്കായിരുന്നു, ഇഷ്ടം പോലെ പിടിക്കായിരുന്നു. ഞാൻ പിന്നെ നിർത്തി അടങ്ങി.
എന്നാ, എന്നാ അങ്ങോട്ട്
കടിച്ചാൽ മതി.
നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ? ഞാൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോ?
എന്നാ ഇച്ചിരി കൊച്ചിന് ഇച്ചിരി കൊടുക്ക്.
യമ്മിയാണോ? എല്ലാരും കൂടെ പോവാണെങ്കിൽ മറ്റേ ലൈവിൽ നിറച്ചു പിടിക്കുമായിരുന്നു, അതുപോലെ മീൻ നിൽക്കുവാ.
അയ്യോ, ഞാൻ ഞാൻ
ഞാൻ പിന്നെ
ഞങ്ങളെ
ഞാൻ നമുക്ക് എല്ലാവരും പോകാം. എല്ലാവരും പോകാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയാം.
ഞാനെപ്പോഴും റെഡിയാ.
ആ, ഞാൻ വരുന്നുണ്ട്.
ഈ വീഡിയോയ്ക്ക് ഒരു ഇരുപത്തയ്യായിരം ലൈക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളെല്ലാവരും കൊണ്ടുപോകാം.
ആ ആ ഞാൻ വരുന്നുണ്ട്.
അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞോളൂ.
ലൈക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക,
ലൈക്ക് തരാൻ പറഞ്ഞു, എല്ലാം ലൈക്ക് ചെയ്യും, എനിക്കറിയാം.
സ്നേഹമുള്ള സബ്സ്ക്രൈബേഴ്സ് എല്ലാരും ലൈക്ക് ചെയ്യണം, ഞങ്ങളെയും കൂടെ കൊണ്ടുപോട്ടെ.
ലൈക്ക് ചെയ്യുക. ഞങ്ങൾക്ക് പോകാൻ ഞങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ട്.
ഉണ്ട്.
ആ.
ഇച്ചിരി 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 കഴിച്ചോ. എന്നാ അവിടെ എത്തത്തില്ല, എനിക്ക് അവിടെ എത്തത്തില്ല അവിടെ പോലെ.
ഇങ്ങോട്ട് വാ.
ഉണ്ടോ? എന്നാ ടാറ്റാ, ബൈ ബൈ. നമ്മുടെ മൂന്ന് കുഞ്ഞു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. അവർ സൈക്കിൾ ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. ഇത് അങ്ങനെ സമയം രണ്ടരയായി. നമ്മളിവിടെ വന്നപ്പോഴേക്ക് നമ്മുടെ മൂന്ന് ചേട്ടന്മാരെ കണ്ടു. പക്ഷേ മൂന്ന് ചേട്ടന്മാരല്ല, ഒരു ചേട്ടനോട്. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? അപ്പൊ ഈ ചേട്ടന്മാർ ആക്ച്വലി ഇവിടെ നമ്മുടെ ആർ ബ്ലോക്കിലെ സ്പീഡ് ബോട്ട് ഓടിക്കുന്നവരാണ്. മൂന്ന് പേര് മൂന്ന് ബോട്ട് ഓടിക്കുന്നവരാണ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്പീഡ് ബോട്ട് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം അല്ലേ? ആണല്ലേ? ആ വന്നു കഴിഞ്ഞാൽ ചേട്ടന്മാരത് അഡ്ജസ്റ്റ് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തു തരും കേട്ടോ. അപ്പൊ thank you so much ചേട്ടാ. അപ്പൊ കാണാം, bye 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 bye. ഞാനിനി മീൻപിടുത്തം കണ്ടിന്യൂ ചെയ്യുകയാണ്. ഒരമണിക്കൂറോടെ നിർത്തിയിട്ട് വീട്ടിൽ പോകും.